ശ്രീശാന്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനമായോ?
Best comedian goes to Rajesh Ambalappuzha. Happy.
ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
പോകുന്ന ഇടക്കാണ് ഓഖി കൊടുങ്കാറ്റുണ്ടാകുകയും എൻ്റെ വീട് പൂർണ്ണമായിട്ടും നശിച്ചു.
ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.
ഇപ്പം ഞാൻ വാടക വീട്ടിലാണ്.
ഹായ്, ഹലോ, നമസ്കാരം. ഞാനിന്ന് ഉള്ളത് ആലപ്പുഴ ബീച്ചിലാണ്. ഇവിടെ നമ്മളിപ്പോ കണ്ടില്ലേ, മീനൊക്കെ പിടിക്കുന്നതിന്റെ തിരക്കിലാണ് ആൾക്കാരൊക്കെ. പക്ഷെ ഞാനിവിടെ വന്നത് മീൻ വാങ്ങാനല്ല, അതിനൊരു കാരണമുണ്ട്. ഇത് കോവിഡ് കാലമാണ്, അതിജീവനത്തിന്റെ സമയമാണ്. ഈ സമയത്ത് മലയാള സിനിമയിലെ ഒരു കലാകാരൻ, ഒരു നടൻ, അദ്ദേഹത്തിന്റെ അതിജീവനം ഈ കടപ്പുറത്താണ്. അതാരാണെന്നും അതെങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. ബാ, കാണിക്കാം. മിസ്റ്റർ കോബ്ര രാജേഷ്, ഇതാണ് ആ കലാകാരൻ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളെ ആക്ഷൻ ഹീറോ ബിജുവിലെ കോബ്ര.
എടാ കോബ്ര അല്ല, കിങ് കോബ്ര.
വെറും കോബ്രയല്ല, കിങ് കോബ്ര. നമസ്കാരം.
എനിക്ക് ഭയങ്കര ഇതായി എങ്ങനെ സ്ഥലം കണ്ടുപിടിച്ചത്?
അതൊക്കെ ഞങ്ങൾ തേടി പിടിച്ചു. അപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ നമ്മൾ പണിയിലാണ്, ഇരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഭയങ്കര അതിശയം അവിടെ. ഞാനേ സാറ് നമ്മളിങ്ങനെ അറിയിക്കാൻ ഞാൻ മനസ്സിലായി. ഞാൻ നേരത്തെ കണ്ട് മൊബൈലിൽ പിടിക്കാൻ കണ്ടു.
ആ,
പക്ഷെ ഞാൻ വിചാരിച്ചു കടപ്പം കാണാൻ വന്നു വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട്?
കടപ്പുറം കാണാൻ വന്ന ടൂറിസ്റ്റാണ്.
അയ്യോ അതിശയം. പിന്നെ
അപ്പൊ നമുക്ക് എന്തൊക്കെ വിശേഷങ്ങൾ നമുക്കൊന്ന് അറിയണം, ഇതിലൊക്കെ ഒന്ന് കാണണം.
തീർച്ചയായിട്ടും ഒരുപാട് ഞങ്ങൾ നാളെ ഒരുപാട് കാര്യം പറയാനുണ്ട്.
എങ്ങനെ നമുക്ക് നോക്കാം,
പക്ഷെ എനിക്ക് ഒരുപാട് കാര്യം പറയാനുണ്ട്. എൻ്റെ ജീവിതത്തെ എനിക്ക് പറയാനുണ്ട്.
നമുക്ക് നമുക്ക് അങ്ങോട്ട് പോകാം.
ഓക്കെ.
നമസ്കാരം, ഞാൻ രാജേഷാണ്. ഒരുപാട് വിഷമമുള്ളൊരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. കാരണം ജീവിതത്തിൽ എന്തെങ്കിലും ആയി തീരണം എന്നൊരു ചിന്തയിൽ ആയിരുന്നു ഞാൻ. എൻ്റെ അച്ഛൻ മണിയൻ, അമ്മ സരസമ്മ. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനൊരു കലാകാരനാണ്, ഉള്ളിലൊരു കലാകാരനുണ്ട്. അപ്പോൾ ആ എങ്ങനെ ആ കലാകാരനെ ടി വി കാണുക അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്ന ആഗ്രഹം അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് ഞാൻ ആദ്യമായിട്ട് ഈ ഫീൽഡിൽ വരുന്നത് കർട്ടൻ കെട്ടിയാണ്, ബാല ട്രൂപ്പിലെ കർട്ടൻ കെട്ടിയാണ് ഈ ഫീൽഡിൽ വരുന്നത്. അപ്പോൾ അതിനുശേഷം ഒരു ഒരു സ്റ്റേജിൽ നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ യഥാർത്ഥ മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അങ്ങനെയാണ് യാദൃശ്ചികമായിട്ട് ഞാൻ ഞങ്ങളൊരു ട്രൂപ്പ് തുടങ്ങുകയും ആ ട്രൂപ്പിൻ്റെ അമ്പലപ്പുഴ രസി എന്നാണ് എൻ്റെ പേര്. അങ്ങനെ ആ ട്രൂപ്പ് തുടങ്ങി മുമ്പോട്ട് വരുന്ന സമയത്താണ് ഈ കോട്ടയം നസീർ ഷോ എന്ന പരിപാടി കൈരളി ചാനലിൽ അത് ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു മരിച്ചുപോയ സുഹൃത്തുണ്ട് രഞ്ജിത്ത്. അപ്പോൾ രഞ്ജിത്ത് നമുക്ക് നസീറിക്കൊന്ന് കാണാൻ പോകാം തിരുവനന്തപുരത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നസീറിയെ കാണാൻ വേണ്ടി ഇവിടുന്ന് ബസ് കയറുന്ന സമയത്ത് അന്ന് വീരപ്പൻ മരിച്ചു, ഒരു ഡിസംബർ മാസം എന്തുവാ. അപ്പോൾ വീരപ്പൻ മരിച്ചു. അപ്പോൾ നമ്മൾ വലിയ ഇതൊന്നും കൊടുത്തില്ല, നമ്മൾ നേരെ അവിടെ ചെന്നു. അപ്പം ഞാൻ ഇവിടുന്ന് ബസ് കയറി അവിടെ ചെല്ലാൻ വേണ്ടി എട്ട് മണി, രാവിലെ എട്ട് മണി അടുത്ത് സമയമായി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നസീരിക്ക, നമ്മുടെ സംക്രാന്തി നസീരിക്ക, അങ്ങനെ അവർ മൂന്നാല് പേര് പുറത്തേക്ക് വരിക, ബോം പ്ലാസന്ന് പുറത്തേക്ക് വരിക. അപ്പോൾ അവരെന്നെ കാണുകയാണ്. അപ്പോൾ കണ്ടോറിനെ എന്നെ കണ്ടോറിനെ നസീരിക്ക പറഞ്ഞു, നമ്മുടെ വീരപ്പൻ ദേ വരുന്നു പറഞ്ഞു. അപ്പോൾ എനിക്കിതൊന്നും മനസ്സിലായില്ല, അതിനുശേഷം മനസ്സിലായത്. അപ്പോൾ അന്ന് എനിക്ക് താടിയൊന്നുമില്ല, വീര വീരപ്പൻ്റെ ഒരു ലുക്ക് എൻ്റെ മാക്സിമം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ നസീരിക്കാണ് ഞാൻ ആദ്യമായിട്ട് എന്നെ ക്യാമറ മുന്നിൽ എന്നെ നിർത്തുന്നത്. അപ്പോൾ അന്ന് കോട്ടയം നസീർ ഷോ എന്ന പരിപാടി, അപ്പോൾ കുറേ എപ്പിസോഡ് അത് ചെയ്തു. അതിനുശേഷം ഞാൻ നമ്മുടെ ബിനുമുരളി ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, അദ്ദേഹം ഇപ്പം പ്രൊഡക്ഷൻ കൺട്രോളറാണ്. അപ്പോൾ അദ്ദേഹമാണ് എനിക്ക് എറണാകുളത്തുള്ള എസ് എം മീഡിയ സ്റ്റുഡിയോയിലൊരു ചാൻസ് മേടിച്ചു തരുന്നത്. അങ്ങനെ ആ ആ സ്റ്റുഡിയോയിൽ ഞാൻ അറിയപ്പെടുന്ന സ്റ്റുഡിയോ മാനേജറായിരുന്നു. പക്ഷേ സ്റ്റുഡിയോ മാനേജറല്ല, ഞാൻ ബാത്റൂം മാനേജറായിരുന്നു. ബാത്റൂമിലുള്ള ജോലിയൊക്കെ ചെയ്യുക, ബാത്റൂം മാനേജറായിരുന്നു. അപ്പോൾ അവിടെ നിന്നപ്പോഴാണ് നമ്മുടെ അന്ന് നമ്മുടെ നടൻ സിദ്ദിഖ് സാറ് ഒരു സീരിയൽ ചെയ്യുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊരു ഒരു ഒരാളുടെ വേഷം വേണം, ഒരു പോലീസുകാരൻ്റെ വേഷം വേണം. അപ്പോൾ അങ്ങനെ യാദൃശ്ചികമായിട്ട് ബിനിച്ചേട്ടൻ പറഞ്ഞ് ഇവൻ ചെയ്യും എന്ന് പറഞ്ഞ് എനിക്ക് ആദ്യമായിട്ട് ഒരു സീരിയൽ വേഷം കിട്ടി. അതിനുശേഷം ഞാൻ പിന്നെ ചിരിമാല, നമ്മുടെ ഷാജോൺ ചേട്ടൻ അന്നൊരു ഒരു കോമഡി പ്രോഗ്രാമുണ്ട്, അങ്ങനെ കുറേ പ്രോഗ്രാം ചെന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഏഷ്യ, അപ്പം ജീവിതം അങ്ങ് ഒരു കറക്റ്റ് ആകുന്നില്ല, ഒരു ജീവിതം വല്ലാത്ത ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ പോയാൽ ശരിയാത്ത മനസ്സിലായി. ഞാൻ വീണ്ടും എൻ്റെ നാട്ടിലേക്ക് വരികയും ഞാനിവിടെ യൂണിയൻ പണിക്ക് ചേരുകയും അങ്ങനെ ഒരു യൂണിയൻ തൊഴിലാളിയായിട്ട് ഞാൻ മുമ്പോട്ട് പോകുമായിരുന്നു. അങ്ങനെ പോകുന്നിടയ്ക്കാണ് ഇങ്ങനെ ഏഷ്യാനെറ്റ് കോമഡി എക്സ്പ്രസ് എന്നൊരു പരിപാടി ഓഡിയേഷൻ വന്നു. അങ്ങനെ പരിപാടി കാണാൻ വേണ്ടി, പരിപാടിയുടെ ഓഡിയേഷന് വേണ്ടി എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത്. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ നാല് ജില്ലയിൽ നിന്ന് നാല് പേര്, ഒന്ന് കൊട്ടാരക്കരയിലുള്ള അഭിലാഷ്, ചാലക്കുടിയിലുള്ളൊരു ബൈജു, പിന്നെ തിരുവനന്തപുരത്തുള്ള ഒരു മനുവാണ്. ഞങ്ങൾ നാലുപേരും അവിടെ ഒന്നിച്ചു. അങ്ങനെ ഓഡിയേഷന് വേണ്ടി ഞങ്ങൾ കയറി ഒരു സ്കിറ്റ് ചെയ്ത്. പക്ഷേ എന്തായാലും ഞങ്ങൾ നാലുപേരുടെ ഭാഗ്യം കൊണ്ട് ഫസ്റ്റ് ഓഡിയേഷൻ ഞങ്ങൾ ഔട്ടായി പോയി ഔട്ടായി പക്ഷേ ഞങ്ങൾക്ക് ഔട്ടായപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി. എന്തായാലും ഒന്ന് മുൻപന്തി നിൽക്കണം എന്നുള്ള ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും അതിൻ്റെ എല്ലാം എല്ലാം ബൈജു മേലു സാ മേൽ മേൽ മേലില്ല ബൈജു മേലില്ല സാറ്, സാറിനെ പോയി കണ്ടു. കോമഡി സ്റ്റാർസിൻ്റെ ഡയറക്ടറാണ്, സാറിനെ കണ്ടു. സാർ പറഞ്ഞു നിങ്ങൾ ഒരു സ്കിറ്റ് കൂടി ചെയ്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് അവസരം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ആ സ്കിറ്റ് ചെയ്തു, അത് സാറിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ഏഷ്യാനെറ്റ് കോമഡി എക്സ്പ്രസ് ഒന്നാം സമ്മാനം ഞങ്ങളുടെ ടീമിനായിരുന്നു. ആ വർഷത്തെ ബെസ്റ്റ് കോമഡി ഞാനായിരുന്നു. എനിക്ക് ബെസ്റ്റ് കോമഡി അവാർഡ് എന്നത് നമ്മുടെ പ്രിയപ്പെട്ട കലാഭവൻ മണിച്ചേട്ടനാണ്. അപ്പോൾ അന്ന് എനിക്ക് പിന്നെ വീടും ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു സംഭവം ഒരു എപ്പിസോഡ് ഞങ്ങൾ ചാനലിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് ബഹുമാനപ്പെട്ട ജഗദീഷ് സാറ്, റിമി ടോമി, പിന്നെ ഗൾഫിലുള്ള കുറേ സുഹൃത്തുക്കളൊക്കെ എനിക്ക് കുറച്ച് പൈസ തന്ന്. ഈ പൈസയും പിന്നെ ഒന്നാം സമ്മാനം കിട്ടിയ പൈസ എല്ലാം കൂടെ വെച്ച് ഞാനൊരു വീട് വെച്ചു. ആ വീട് വെച്ച് ആ വീട് ഇങ്ങനെ താമസിച്ച് പോകുന്ന ഇടക്കാണ് ഓഖി കൊടുങ്കാറ്റുണ്ടാകുകയും എൻ്റെ വീട് പൂർണ്ണമായിട്ടും നശിച്ചു. ഇപ്പം ഞാൻ വാടക വീട്ടിലാണ്. അതിന് മുമ്പ് പറയാനുള്ളത്, അങ്ങനെ ഏഷ്യാനെറ്റ് കോമഡി എക്സ്പ്രസ് എന്ന പരിപാടി ഫൈനൽ കഴിഞ്ഞപ്പോഴാണ് ഈ ബിനി മുരളിച്ചേട്ടനാണ് ഇങ്ങനെ നിവിൻ പോളിയുടെ ഒരു പടത്തിൻ്റെ ഷൂട്ട് സോറി ഓഡീഷൻ നടക്കും, നീ ചെന്ന് നോക്കാം, ഞാൻ നിൻ്റെ കാര്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനവിടെ ഓഡീഷൻ ഞങ്ങൾ ചെന്നു. അപ്പോൾ ഒരു ചീട്ടുകളിക്കാരുടെ വേഷമാണ് സാർ എന്നോട് എബ്രഷൻ സാർ ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്തു. അപ്പോൾ സാർ പറഞ്ഞ് താടി, ഈ താടിയായപ്പോൾ പിന്നെ പറയണ്ട. അപ്പോൾ അപ്പോൾ എല്ലാവരും ചോദിച്ചു എന്തോ സംഭവം? ഞാൻ പറഞ്ഞ നിവിൻ പോളിയുള്ള പടത്തിൽ വേഷം ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അറിയാൻ ആരും ഇല്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് വാടക ഞാൻ പണിക്ക് പോകുമായിരുന്നു, കൂലിപ്പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഒരു സുപ്രഭാതം എൻ്റെ സുഹൃത്ത് വിളിച്ച് പറയാം, ബൈജു വിളിച്ച് പറഞ്ഞു ഇതുപോലെ ഷൂട്ടിംഗ് ഉണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, നീ പെട്ടെന്ന് എറണാകുളത്ത് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ വേഷം ചെയ്യാന്നുള്ള ചിന്തയായിരുന്നു, ഒന്നും നോക്കിയില്ല. അതിനുശേഷം പുറ പുറത്ത് ആർക്കോ ഫുഡ് കൊടുക്കാൻ, റൂമിൽ ഫുഡ് കൊടുക്കാൻ പോയ ഒരു പ്രൊഡക്ഷൻ മാനേജർ തിരിച്ചു വരുമ്പോൾ ഒരു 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 വൃദ്ധം പിന്നെ പ്രശ്നം ഉണ്ടാക്കുന്നു. അപ്പം മടലെടുത്തിട്ട് എന്നെ അടിക്കാൻ വരികയായിരുന്നു. അപ്പോഴാണ് സാർ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് അടിക്കരുത്, നമ്മുടെ പടത്തിൽ വേഷം ചെയ്യുന്ന രാജേഷാന്ന് പറയും. അങ്ങനെയാണ് എനിക്ക് ആക്ഷൻ ഹീറോ ബിജുവിൽ എനിക്കൊരു ആ വയർലെസ് മോഷ്ടാവിൻ്റെ വേഷം എനിക്ക് കിട്ടുന്നത്. മാറ്റമായിരുന്നു. കാരണം അന്ന് ഞാനിപ്പോൾ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ വേദിയിലേക്ക് പണ്ട് നമുക്ക് കിട്ടുന്ന തുക കൂടുതൽ എനിക്ക് കിട്ടിത്തുടങ്ങി. കാരണം പണ്ട് ഒരു ആയിരം രൂപ ആണെങ്കിൽ പിന്നെ നമുക്ക് നല്ലൊരു തുകയായി. കാരണം ആക്ഷൻ ഹീറോ ബിജു പ്രേം എന്ന പേരും വന്ന് പിന്നെ ആ അതാണെനിക്ക് തോന്നി ശരി.
കിങ് കോബ്ര എന്ന് പറയും. അതാണായിരിക്കും ചിലപ്പോൾ നമുക്ക് ആയത്
പിന്നെ കൊച്ചു പിള്ളേർ വരെ കോബ്ര കോബ്ര എന്ന് വിളിക്കുമ്പോൾ എനിക്ക് വേറെ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്
അല്ലേ? അതല്ലെങ്കിൽ നമ്മൾ അഭിനയിച്ച ഒരു കഥാപാത്രത്തിന്റെ പേരിൽ നമ്മൾ അറിയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു സന്തോഷം ഉണ്ടാകുന്നത്.
ഉണ്ടാവും. ശരി ശരിയാക്കും അത് കൃത്യമായിട്ട്.
പിന്നെ ഒരുപക്ഷെ സിനിമയ്ക്ക് അപ്പുറത്തേക്ക് താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കടലും ഈ പരിസരവും തന്നെയല്ലേ താങ്കൾ താങ്കളുടെ
തീർച്ചയായിട്ടും നമ്മുടെ എൻ്റെ ജീവിതം ഞങ്ങളെ ഇത് ഇപ്പം ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്ന എവിടെയാണെന്നറിയോ? അറിയോ ഇരിക്കുന്ന എവിടെയാണെന്നറിയോ? അറിയോ അറിയോ ഞാൻ നമ്മളിപ്പോൾ ഇരിക്കുന്ന എവിടെയാണെന്നറിയോ?
ഇല്ല ഇതോ?
ഇതെൻ്റെ വീടാണിത്. ഇതെൻ്റെ വീടാണ്. ഇതെൻ്റെ വീട് കഴിഞ്ഞ ഓഖി കൊടുങ്കാറ്റിൽ ഞാൻ വെച്ച വീടാണ്, പൂർണ്ണമായിട്ടും തകർന്നത്. എൻ്റെ ഒരു ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണൊരു വീടെന്ന് പറയുന്നത്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നുന്നു. കാരണം നമ്മുടെ വീട് ആ ഒരു സ്വപ്നമാണ്.
അപ്പോൾ ഈ വീട് നിന്ന് എൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശം രണ്ട് മൂന്ന് കിലോമീറ്റർ നമുക്ക് നടന്നു പോകാം.
ഇനി അങ്ങോട്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നടക്കാൻ സ്ഥലമുണ്ട്.
നടന്നു പോകും. പറമ്പാണ്, വലിയ പറമ്പാണ്. ആ കടലൊന്നും അങ്ങായിരുന്നു.
അപ്പൊ കടൽ ഇത്ര ഉണ്ടായിരുന്നില്ല
അതിൻ്റെ പടിഞ്ഞാറ് വശം ഈ മീൻ ഉണക്കുന്നൊരു പിന്നെ അതിന് ഇവിടെ പറഞ്ഞ കൂടം എന്ന് പറഞ്ഞാൽ കൂടം കൂടം മീൻ ഉണക്കുന്ന ഒരുപാട് പിന്നെ ഈ ഓല കൊണ്ട് കിട്ടിയ സ്ഥാപനമുണ്ട്.
കൂടോ.
അതിനും പടിഞ്ഞാറ് വശം ആണ് ഈ ഇതുപോലെ വള്ള വള്ളമെടുത്ത് ഇതുപോലെ വെക്കുന്നത്. അതായത്
അതായത് താങ്കൾ പറയുന്നതനുസരിച്ചാണ് ഇവിടുന്ന് ഇനിയും കിലോമീറ്ററോളം അങ്ങോട്ട് സ്ഥലമുണ്ട്.
ഓട് എനിക്കൊന്ന് ഒരു എട്ടൊമ്പത് പത്ത് ഒമ്പത് കിലോമീറ്റർ ഇനിയും അവിടെ ആയിരുന്നു കടൽ പണ്ട് കിടന്നിരുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് കിഴക്കായിരുന്നു, ഒരുപാട് കിഴക്കായി വീട് വെക്കുമ്പോൾ.
ആ, ഇതിപ്പോ കടൽക്കരയിലായി പോയി.
ഇപ്പോൾ തൊട്ടടുത്ത് അപ്പോൾ കടൽ എത്രത്തോളം കയറി എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ ആ ഒരു കാലഘട്ടം നമ്മൾ കടലാണ്. ഞങ്ങളെന്ന് വെച്ചാൽ ഈ പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ പലരും പറഞ്ഞല്ലേ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്നത്. പക്ഷേ എന്നെ വഴി തിരിച്ചാണ്, മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ട്. എൻ്റെ നാട്ടുകാർ എന്നെ വളർത്തിയത്, എൻ്റെ നാട്ടുകാർ എനിക്ക് എന്ത് സഹായങ്ങൾ ഇപ്പം തന്നെ നമ്മൾ വരുമ്പോൾ ഒരുത്ത സ്നേഹം കണ്ട ആ സ്നേഹം അവരാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമുക്ക് വേണ്ടി എന്തും ചെയ്യുന്ന നാട്ടുകാരാണ്. അപ്പോൾ എൻ്റെ ജീവിതം ഈ കടപ്പുറവും കൊണ്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ വള്ളത്തെ പോയിട്ടെന്ന് മാത്രമല്ല, പക്ഷേ മറ്റുള്ള എല്ലാ തൊഴിലും മീൻ ഉണക്കുന്നു, മീൻ ചുമടെടുത്തിട്ടുണ്ട്, യൂണിയൻ പണിക്ക് നിന്നിട്ടുണ്ട്, ഈ ചെമ്മീൻ പൊളിക്കുന്ന നുള്ളുന്ന ഷെഡെന്ന് പറയും, അവിടെ ജോലിക്ക് നിന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യാത്ത പണിയൊന്നും ഇല്ല. അപ്പോൾ കട കടപ്പുറം തന്നെയാണ്, കടപ്പുറം മേഖല തന്നെയാണ്.
എനിക്കിപ്പോ ഈ വീട് ഇങ്ങനെ നശിച്ചതിന് ശേഷം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം വല്ലതും
അയ്യോ ഉണ്ട് ഉണ്ട്. എനിക്കിപ്പോൾ എനിക്കിപ്പം സർക്കാരിൻ്റെ ഒരു പത്ത് ലക്ഷം രൂപയുടെ പദ്ധതി ഇല്ലേ, അതെനിക്ക് ആ Life പദ്ധതി എനിക്ക് ഓക്കെ ആയി.
Life?
ഇപ്പം ഞാൻ ഞാൻ സ്ഥലം മേടിച്ചു, ഉടൻ തന്നെ വീട് വെക്കണം, അതിനുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വലിയൊരു പുണ്യമാണ് എനിക്ക് കിട്ടിയത്.
നമ്മുടെ ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷം പിന്നെ ഏതൊക്കെ എത്ര സിനിമകൾ ഏതൊക്കെ ചെയ്തിട്ടുണ്ട്?
ആക്ഷൻ ഹീറോ ബിജുവിന് ശേഷം കൊണ്ടൊരു സംബന്ധിച്ചിൽ പലർക്കും ഞാൻ ആരാന്ന് അറിയത്തില്ലായിരുന്നു. ഇത് ഞാൻ തന്നെയാണോ എന്ന് പലർക്കും അറിയില്ല. കാരണം എല്ലാവരും വിചാരിക്കും ഒരു എൺപത് വയസ്സിൽ കിളവനാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അതായത് ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഞാൻ പത്തനംതിട്ട ഒരു ഓമല്ലൂർ എന്നൊരു സ്ഥലത്തൊരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് പരിപാടിക്ക് പോയാൽ, അപ്പോൾ അപ്പോൾ ഞാൻ പൂമരം സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക, മൊത്തം താടി മുടി പഠിച്ചിരിക്കുക. അപ്പം ഞാൻ വേദിയിരിക്കുമ്പം അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആരാണെനിക്ക് തോന്നുന്നു, അദ്ദേഹം മൈക്കിൾ പറയുകയാണ്, കൊള്ളാം, ഇവിടെ ഒരു ഗസ്റ്റ് വന്നു, ഗസ്റ്റിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ പക്ഷേ അതിനുശേഷം ഞാൻ പറഞ്ഞു ഒരുപാട് ഒരു പതിമൂന്നോളം സിനിമ ഞാൻ ചെയ്തു.
അതിൽ ഒരുപാട് ഭാഗ്യം എന്ന് പറഞ്ഞത് ജയറാം ചേട്ടനോട് പടം ചെയ്തു, ഗ്രാൻഡ് ഫാദർ പടം ചെയ്തു. പിന്നെ പിന്നെ വേറെ നമ്മുടെ ഗിണർ നമ്മുടെ മലയാളത്തിലും തമിഴിലും ചെയ്തായിരുന്നു. അപ്പം അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ആരാധിക്കുന്ന, ഒരു കാണാൻ ആഗ്രഹിച്ച വ്യക്തിയാണ് നമ്മുടെ പശു സാറ്. സാറുമായിട്ട് അതിൽ വേഷം ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് നമ്മുടെ പ്രതാപോത്തൻ സാറിൻ്റെ ഒരു സിനിമയുണ്ട്, കാഫർ നമ്മൾ പടം ചെയ്തായിരുന്നു കൊല്ലത്ത്.
കാഫർ. ആ
കാഫർ നമ്മുടെ ഒരു ഒരു അവാർഡ് മൂവി അത്. അതും ചെയ്തു. അപ്പോൾ എങ്ങനെ എന്തായാലും പതിമൂന്നോളം സിനിമയത്. പക്ഷേ ഈ പതിമൂന്ന് പടത്തിൽ ഞാൻ ചെറിയ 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 വേഷമാണ്. എൻ്റെ എനിക്ക് വേഷം ചെയ്താൽ എനിക്ക് ദുഃഖമൊന്നുമില്ല, നമുക്ക് എന്തായാലും നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. പക്ഷേ ചെറിയ വേഷം. ഇവിടെ പല സെറ്റും ചെന്ന് ഞാനിങ്ങനെ സാറേ എന്നെ മനസ്സിലായോ? അറിയാം അറിയാം, മറ്റേ ഏഷ്യാനെറ്റ് കോമഡി അല്ല സാർ, ഞാൻ ഒരു ആക്ഷൻ ഹീറോ. അത് ശരി, അപ്പോഴാണ് പലർക്കും സംഭവം അറിയുന്നത്. അതിനുശേഷം ഞാനൊരു വാർത്ത വന്നു, ഞാൻ വയസ്സനല്ല അല്ലെന്ന് പറഞ്ഞിട്ട്.
ഓ ഓ ഓ
അത് വന്ന ശേഷം കിട്ടിയ പടങ്ങളാണ് വരയൻ, നമ്മുടെ സിജു വിൽസൻ്റെ വരയൻ ചെയ്തു, നല്ല വേഷമാണ്. പിന്നെ കൊച്ചിയിലെ താരങ്ങൾ പറഞ്ഞിട്ട് പടം ചെയ്ത് എൻ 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 ബൈജു അത് പടം ചെയ്തു. പിന്നെ നമ്മുടെ ബാബുരാജ് സാറിൻ്റെ ഒരു സിനിമ സാൾട്ട് ആൻഡ് പേപ്പർ two, അതിൻ്റെ എന്താണ് ഈ പടം ഷൂട്ടെല്ലാം ഫുള്ള് കഴിഞ്ഞത് കോവിഡിനൊക്കെ മുമ്പ് കഴിഞ്ഞാണ്. ഇപ്പം ഈ കോവിഡിന് മുമ്പ് ഞാനൊരു നാല് അഞ്ച് പടം ചെയ്ത് അഞ്ച് പടം ത്രൂ ഔട്ട് വേഷമാണ്. പക്ഷെ നമ്മുടെ കഷ്ടപ്പാട് ദുഷ്ടനെ പോലെ എന്നെ ഒരു ആ ദുഷ്ടൻ തന്നെ ഈ കോവിഡ് ഇവൻ വന്നിങ്ങനെ ചാടി എല്ലാം നിന്ന് ഇങ്ങനെ പോയി. അപ്പോൾ പതിമൂന്നോളം പന്ത്രണ്ട് പതിമൂന്നോളം പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അന്വേഷണം
ഓ ഇനി പുതിയ പ്രോജക്റ്റ് എന്തെങ്കിലും സംസാരിച്ചിരുന്നു നിൽക്കുന്നില്ല.
പുതിയ ഇപ്പം ഞാനൊരു ഒരു രണ്ട് മൂന്ന് പടം വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് കഥാ തിരക്കഥ എഴുതുന്നൊരു സിനിമ, ഒരു പിന്നെ ഗുണ്ടകൾ വേറെ ലെവലെന്ന് പറഞ്ഞ സിനിമ, ഞാൻ കഥ ലെവൽ അതെല്ലാം പറഞ്ഞു വെച്ചതാണ്.
ഗുണ്ടകൾ വേറെ ലെവല്.
പക്ഷേ അത് ഞാൻ പൂർണ്ണമായിട്ടും ഞാനത് പ്രിയപ്പെട്ട പ്രേക്ഷകർ തന്നെ പറയുകയാണ്, വേറെ ഒന്നുമല്ല. പറഞ്ഞു വെച്ച് അവർ കഥ വായിച്ചാൽ ഓക്കെയാണ്, എൻ്റെ അവർ ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് വരെ ഇറക്കിയാണ്.
സ്ക്രിപ്റ്റ് എല്ലാം കഴി എല്ലാം കഴിഞ്ഞാണോ?
എല്ലാം പൂർണ്ണമായിട്ടിരിക്കുക, എൻ്റെ സ്ക്രിപ്റ്റിൻ്റെ പൂർണ്ണമായിട്ടിരിക്കുക. ഒരു ഫുൾ ഞാൻ തന്നെ അതിൻ്റെ കഥാ തിരക്കഥ സംഭാഷണം ഞാൻ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്.
ഫുള്ള് ചേട്ടൻ തന്നെയാണോ ഇത്?
ഒരു കോമഡി സബ്ജക്റ്റാണ്, വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റാണ്, ഗുണ്ടകൾ വേറെ ലെവൽ. പക്ഷേ ഒരു സാധനം ഒരു വ്യത്യസ്തമായ സാധനം ചെയ്തേ അല്ല, ആരും നമ്മൾ മനസ്സിൽ കണ്ടിട്ടില്ല.
ആർട്ടിസ്റ്റുകളൊക്കെ ആരായിരുന്നു ഫിക്സ് ചെയ്യുന്നത്? ഇല്ല.
ആ അതിൻ്റെ ഒരു ഒരു മലയാളത്തിൽ അറിയപ്പെടുന്ന താരമാണ് എന്നെ വിളിക്കുകയും, ആളെ ഞാൻ പറയുന്നില്ല, എന്നെ വിളിക്കുകയും കഥ കേൾക്കണം, കഥ കേട്ടു, എനിക്ക് സ്ക്രിപ്റ്റ് ഇടാൻ വേണ്ടി ഞാൻ സ്ക്രിപ്റ്റ് എഴുതി സ്ക്രിപ്റ്റ് എഴുതി. അപ്പം കോവിഡ് കാരണം അദ്ദേഹം കോവിഡ് കഴിഞ്ഞ് ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വെയിറ്റിങ്ങിലാണ്. എന്തായാലും അത് ഒരുപാട് പേര് സംഭവം അറിഞ്ഞു കഴിഞ്ഞ് അതും എൻ്റെ ജീവിതത്തിൽ വലിയൊരു ഒരു സ്വപ്നം തന്നെയാണ് ആ ഒരു സിനിമ. കാരണം ഞാൻ ആദ്യമായിട്ടൊരു കഥാ തിരക്കഥ എഴുതുന്നൊരു സിനിമയാണ്. അപ്പോൾ അതുകൂടെ ഒരു എൻ്റെ സ്വപ്നമാണ്. അതാണ്. പിന്നെ പിന്നെ മറ്റേ തട്ടുകട മുതൽ സിമിത്തേരി വരെ നമ്മൾ വയനാട് എന്ന ഒരു പടം, അതും ഷൂട്ട് വെച്ച് പതിനൊന്ന് നിൽക്കുക പടം, അതും അത് ചെയ്തായിരുന്നു. പിന്നെ ഇപ്പോൾ വേറെ ഒന്നുണ്ട്, നമ്മുടെ ബിനിച്ചേട്ടൻ്റെ കെയറോഫിൽ രണ്ട് പടത്തിൻ്റെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്ന് പടം ഓൾറെഡി എനിക്ക് വിളിച്ചിട്ടുണ്ട്, മൂന്ന് പടം. അപ്പോൾ അവർ ഇന്നലെ അവർ വിളിച്ച് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ നമുക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവർ വിളിച്ചായിരുന്നു ഇതുപോലെ. അതൊക്കെയാണ്. വേറെ ആരും ഒന്നും വന്നിട്ടില്ല.
കുടുംബമൊക്കെ കുടുംബം
ഏഹ് കുടുംബം, ഭാര്യ രാജി, എനിക്ക് രണ്ട് മക്കളാണ്. എൻ്റെ മൂത്ത മകൾ സീതാലക്ഷ്മി, എൻ്റെ ഇളയ മകൾ ശിവലക്ഷ്മി. പിന്നെ അതിലും വലുത് എൻ്റെ അമ്മയാണ്. അമ്മയുണ്ട്. അച്ഛൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു വർഷം അടുത്തായി. അച്ഛൻ
അച്ഛന് മകന്റെ വളർച്ചയെ കാണാൻ പറ്റിയിരുന്നു അല്ലേ?
കണ്ടു കണ്ടു അച്ഛനെല്ലാം എല്ലാം കണ്ടു.
ആ ഒരു സന്തോഷം.
അച്ഛനും അച്ഛനും അമ്മയും അവരെല്ലാം അവരുടെ ആഗ്രഹം പോലെ തന്നെ സിനിമയിലും കണ്ട് ടി വിയിലും കണ്ട് അതൊക്കെ തന്നെ
ActionHeroBiju റിലീസായ ദിവസം ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ അവരെ കൊണ്ടുപോയോ?
ആ അതും ഒരു സംഭവമുണ്ട്. ഈ ActionHeroBiju ഫസ്റ്റ് പടം റിലീസാകുന്ന കോഴിക്കോട് റിലീസാകുന്നു. കോഴിക്കോട് ആ ഫസ്റ്റ് നൂൺ ഷോ അവിടെ, ഇവിടെ അങ്ങ് നമ്മൾ നൂൺ ഷോ ഇല്ലായിരുന്നു. കോഴിക്കോട് നൂൺ ഷോ ആയിട്ട് എൻ്റെ പയ്യനെ വിളിക്കുക, വിളിച്ച് ഞാൻ അണ്ണ അണ്ണൻ തന്നെ, അണ്ണൻ്റെ വോയിസും അണ്ണൻ്റെ സൗണ്ടാണ്. ഞാൻ പറഞ്ഞു മോനെ പടമുണ്ട്. ഓ പടം അണ്ണ ഒന്നും പറയാൻ പറ്റില്ല, പക്ഷേ അണ്ണൻ തന്നെ എന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ ഇത് എന്ത്, അപ്പം ഞാൻ എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ ഭാര്യ എല്ലാം ഇരിക്കുകയാണ്. പടം ഇങ്ങനെ തുടങ്ങി എൻ്റെ സീനായപ്പോൾ ഇങ്ങനെ ഒരു പൂച്ചക്കുഞ്ഞ് കരയുന്നു. ഞാൻ നോക്കി എൻ്റെ അച്ഛനമ്മ കരയുക എൻ്റെ. അപ്പോൾ അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ അങ്ങ് കയറി പടം അങ്ങ് റൂട്ട് മാറിയിട്ട് എന്താ പറയുക, ലെവലും പിന്നെ മാറിപ്പോയി. അപ്പം നമ്മൾ അത് ഭയങ്കര നാട്ടുകാരൊക്കെ നമ്മളെ സ്നേഹിക്കുന്നു, എല്ലാവരും പറയുന്നു, അതും ഒരു ഭയങ്കര ഇതാണ്.
അവിടെ എന്തു വിഷയമുണ്ടെങ്കിലും ഞാൻ my control.
ചേട്ടാ, ഇപ്പം നമുക്ക് ഈ കോവിഡ് കാലമാണല്ലോ, സിനിമയില്ല, സ്റ്റേജ് പ്രോഗ്രാമുകളും ഇല്ല.
ഒന്നുമില്ല.
അപ്പോൾ ഈ കോവിഡ് കാലത്ത് എങ്ങനെയാണ് ഇവിടെ ജീവിതം മുന്നോട്ട് പോകണം എങ്ങനെ?
കോവിഡെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ഈ ഞങ്ങളെപ്പോലുള്ള ഈ ചെറുകിട, ഞാനങ്ങനെ പറഞ്ഞു, ഈ ചെറുകിട കലാകാരന്മാർക്കും വലിയ അവസ്ഥ തന്നെയാണ്. ഒരുപാട് പേരൊരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു എന്ന് പറഞ്ഞാൽ പലരും പോസ്റ്റ് ഇടുന്നു. പക്ഷേ ഈ ഞങ്ങളെപ്പോലെ കലാകാരന്മാരുടെ അവസ്ഥ ആരും ഒന്നും ചോദിച്ചറിയുന്നില്ല, ആരും വിളിച്ചു പോലും ചോദിക്കുന്നില്ല എന്നുള്ള വിഷമമാണ്. ഒരുപാട് പേരുടെ അവസ്ഥ ഇതാണ്. കാരണം വെച്ചാൽ പിന്നെ ഞാൻ തന്നെയാണല്ലോ എനിക്ക് ഞാൻ ഇപ്പോൾ സർ നമ്മുടെ സർക്കാരിൽ നിന്ന് നമുക്ക് പല സാധനം കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പിന്നെ ഒരു പാലോ അല്ല ഡെയിലി നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊരു മിഠായിയോ തരാൻ പറ്റുമോ? അപ്പോൾ അതിന് നമ്മളെന്താ ചെയ്യുക? കാരണം ഞാനൊരു അച്ഛനാണ്, എനിക്ക് രണ്ട് മക്കളുണ്ട്. അവർ അവിടുത്തെ ചോദിച്ചാൽ അവർ മക്കൾ അവരുടെ മക്കളെ കോവിഡാണ് ഒരു മാർഗ്ഗമെന്ന് പറയാൻ പറ്റത്തില്ല, കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ എൻ്റെ മോളും മൂ എൻ്റെ ഇളയ മോള് നാലാം ക്ലാസ് പഠിക്കണം, അവളും ആ കുഞ്ഞാണ്. അപ്പോൾ അവർക്കൊരു മിഠായിയോ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു ഒരു എന്തെങ്കിലും ഒരു നല്ല ആഹാരം കഴിഞ്ഞാൽ അവർക്ക് വേണം. വേണ്ട ഒന്നും വേണ്ട, വീട്ടിൽ ഇച്ചിരി അപ്പം ചൂടാൻ തന്നെ കഴിഞ്ഞ ആഗ്രഹം കണ്ടത്. അപ്പോൾ എന്നെപ്പോലെ അച്ഛൻ എന്ത് ചെയ്തു നോക്കിയില്ല, നേരെ കടപ്പുറത്ത് മീൻ ഉണക്കുന്ന പരിപാടി ഇപ്പോൾ ഞാൻ ചെയ്ത ഈ തൊഴിലൊക്കെ ആയിട്ട് ഞാനിപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡെയിലി എനിക്കൊരു അറുന്നൂറ്റമ്പത് രൂപ ഡെയിലി കിട്ടുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു കലാകാരനെ വെച്ച് എൻ്റെ കോവിഡ് കാലഘട്ടം ഇതാണ്. ഇപ്പോൾ കോവിഡ് എന്ന് തീരുമെന്ന് നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല. ഓരോ ദിവസം വരുന്നവരും നമുക്ക് പേടിയോടെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. അപ്പം ഇനി എത്രത്തോളം ഇത് മുമ്പോട്ട് പോകും അത്രത്തോളം ഞാൻ എൻ്റെ തൊഴിലോട്ട് മുമ്പോട്ട് പോകും എന്നുള്ളതാണ് കോവിഡ് കാലത്ത് എൻ്റെ ഒരു അവസ്ഥ.
ഇവിടുത്തെ ഇപ്പോൾ കുറേ നാളായി ഇവിടെ ഇവരുടെ കൂടെ കൂടിയിട്ട് മീനുണക്കാൻ?
ആ ഇപ്പം ഇപ്പം ഞാൻ കോവിഡ് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഒന്ന് രണ്ട് മാസം വെയിറ്റ് ചെയ്ത്, അപ്പം മാറുമായിരിക്കും മാറും വെയിറ്റ് ചെയ്ത്. പക്ഷേ വീണ്ടും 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 നമുക്ക് ഇപ്പം ഞാൻ താമസിക്കുന്ന വാടക വീട്ടിലാണ്. അപ്പം വാടക കൊടുക്കണം, കേബിള്, കറണ്ട് ചാർജ്, ഇപ്പം വീട്ടിലാകുമ്പോൾ അറിയാമല്ലോ എല്ലാവിധ എങ്ങനെയൊക്കെ പോയാലും നമുക്കൊരു മനുഷ്യന് ചുമ്മാ വീട്ടിലിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു മേഖലയില്ല ഒട്ടും. കാരണം നമ്മളൊരു ഒരു അറിയുന്ന സുഹൃത്തിനെ വിളിച്ച് പത്ത് രൂപ കടം ചോദിക്കാൻ പോലും നമുക്ക് പിന്നെ കൊടുക്കാൻ വേറെ മാർഗ്ഗമില്ല. അല്ലെങ്കിൽ ഇന്ന ദിവസം പരിപാടി ഉണ്ട് തരാമെന്ന് പോലും പറയാൻ മാർഗ്ഗമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഒന്നും നോക്കിയില്ല, നേരെ ഒരു ഇപ്പോൾ ഒരു മൂന്ന് മൂന്ന് മൂന്നര മാസം അടുത്താണ് ഞാൻ ഇതിൽ ഇറങ്ങിയത്.
അതെ അതെ. ഇവിടെയുള്ളവരൊക്കെ ഞാൻ എനിക്ക് വേറെ കാര്യം ചോദിക്കട്ടെ, നേരത്തെ ഇവിടെ വെച്ച് പണിയെടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
ഉണ്ട് ഉണ്ട്. ഞാൻ നേരത്തെ ഇവിടുത്തെ ഈ പിന്നെ ഈ പണിയൊക്കെ ചെയ്ത ആളാണ് ഞാൻ.
അതെ. അതിന് ശേഷം സിനിമയിലേക്ക് പോയി, സിനിമയിൽ സജീവമായി.
സിനിമയ്ക്ക് പോയി.
തിരിച്ചു വന്നപ്പോഴുള്ള ഇവരുടെ പ്രതികരണം എങ്ങനെയാണ്?
ഇല്ല, അവ അവരെ അപേക്ഷിച്ച് അവർ അവരെല്ലാം ഒരുപോലെ കാണുന്നവരാണ്. അവരെ ഇവിടെ ഈ ഞങ്ങളുടെ ഈ പടിഞ്ഞാറൻ മേഖലയൊക്കെ അവരെല്ലാവരും ഒരുപോലെ കാണുന്നവരാണ്. ഇവിടെ വലിയ ആരോ വലിയ ഒന്നും ഒന്നും സംഭവമൊന്നുമില്ല. അതുകൊണ്ട് ഒരു സംഭവം. കാരണം ഉദാഹരണം പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കാണാത്ത വ്യക്തികൾ കാണാൻ പറ്റും. പണ്ട് എൻ്റെ ഈ വീട്ടിൽ ഈ വീട്ടിൽ പണ്ട് ഈ ActionHeroBiju സിനിമ കഴിഞ്ഞപ്പം നിവിൻ പോളി സാർ വന്നേ.
ഈ ഈ വീട്ടിൽ വന്ന് അന്ന് ഭയങ്കര ഈ ഇവിടെ.
ഈ ഈ വീട്ടിൽ വന്ന് ആ
പക്ഷെ അന്ന് ഈ നാട്ടുകാരാണ് ഏറ്റവും കൂടുതൽ കൈ പിടിച്ച് ആളെ കൊണ്ട് ആളെ സാറിനെ കൊണ്ടുവരികയും. നിമ്പോൾ സാറിനെ അറിയാൻ പറ്റും. സാറിനോട് വന്നപ്പോൾ പോലീസുകാർ പറഞ്ഞ് സാറേ പറ്റത്തില്ല, തിരിച്ചു പോകണം, കാരണം അത്ര ജനമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവരെ കാണാൻ വന്നേ. അപ്പോൾ എൻ്റെ നാട്ടുകാരൊക്കെ കൈ പിടിച്ച് അവർ ആ ഒരു സംഭവം തരും. എന്ന പോലെ ഞാനെന്ന് പറഞ്ഞ വ്യക്തി വീണ്ടും തിരിച്ചു വന്നിട്ടും അവരെനിക്കൊരു ഇതാണ്. അവർക്കറിയാം രാജേഷിനെ ഒരിക്കലും നമ്മൾ ഇനിയും അവൻ തിരിച്ചു പോകുമായിരിക്കും എന്നറിയാം. പക്ഷേ അന്ന് രാജേഷിനെ ഒരിക്കലും അവനെ കരയിക്കാൻ പാടില്ല. പക്ഷെ അവർക്ക് ഒരു അങ്ങനൊന്നുമില്ല. അവർക്ക് അവരന്ന് ഞാൻ വന്ന് പണിക്ക് കയറി ഇപ്പം ഈ പടിഞ്ഞാറമേലുള്ള ഏത് പണിക്ക് എന്നാലും അവർ കയറി നിൽക്കാനേ പറയത്തുള്ളൂ. പിന്നെ പണ്ടത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് പണിയുടെ കുറച്ച് ഇളവ് കുറവുണ്ട്. കാരണം പണ്ട് കൂടുതലാണെങ്കിൽ ഇപ്പം ഇളവുണ്ട്. കാരണം പണ്ട് നമ്മൾ ചുമട് ആനുകൂല്യം തീർച്ചയായിട്ടും ഒരു കലാകാരനായതുകൊണ്ട് ആ ഒരു സ്നേഹം എൻ്റെ നാട്ടുകാരുടെ നന്മ കൊണ്ട് പണ്ടൊരു ചുമട് നമ്മൾ ചുമന്ന് കൊണ്ടുവരണം.
കലാകാരൻ്റെ ആനുകൂല്യമാണ്.
ഇപ്പം അത് വേണ്ട, ഇറക്കി കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പിടിച്ചിട്ടാൽ മതി. അപ്പം അങ്ങനെ ഈ ആ ഒരുപാട്, കാരണം ഒരു കലാകാരനായതുകൊണ്ട് ഒരുപാട് ആനുകൂല്യമുണ്ട്. കലയെന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ ഒരു ഇതല്ലേ, അപ്പോൾ അതുകൊണ്ടും അതും ഒരു ഇതാണ്. പക്ഷേ എനിക്കങ്ങനെ വ്യത്യസ്തമായിട്ടും തോന്നില്ല. പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിഷമമുണ്ട്. അത് അത് ഏതിപ്പം പലരും പറയുന്ന പോലെ ഈ ഈ തൊഴിലിന് പോയിട്ടുള്ള വിഷമമൊന്നുമല്ല. എന്നെപ്പോലുള്ള ഒരുപാട് പേര് പലരും എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, വല്ല മാർഗം വല്ലതും ഉണ്ടോ, ഒരു ഒരു ഇച്ചിരി പൈസ. അപ്പം നമുക്ക് കൊടുക്കാൻ പോലും മാർഗ്ഗമില്ല. പിന്നെ എനിക്കൊരു ഒരു ട്രൂപ്പുള്ള ആളാണ്, മിമിക്സ് ട്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള കുറച്ച് പേർക്ക് എന്നെ വിളിക്കുമ്പോൾ എനിക്ക് കൊടുക്കാൻ മാർഗ്ഗമില്ല.
ആ മിമിക്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ ചോദിക്കണം എന്ന് വിചാരിച്ചാ, മിമിക്രി താരമായിരുന്നല്ലോ.
ആ ഞാൻ മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു നേരത്തെ, മിമിക്രി ചെയ്യുന്ന വ്യക്തിയായിരുന്നു.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒന്ന് രണ്ട് ഐറ്റം കാണിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ഇവിടെ ചെയ്യാൻ പറ്റും, സൗണ്ട് വിഷയമുണ്ടോ, കുഴപ്പമില്ല.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ?
അത് വീട്ടിൽ വീട്ടിൽ നിന്ന് ചെയ്യാം, അപ്പോൾ സ്വസ്ഥമായിട്ട് ചെയ്യാൻ പറ്റും.
ഏ അപ്പോൾ നമുക്ക് രാജേഷേട്ടൻ ഇപ്പോൾ താമസിക്കുന്ന വീട്, നേരത്തെ ഉണ്ടായിരുന്ന വീട് നമ്മളിപ്പോൾ കണ്ടു, അതാണ് അദ്ദേഹത്തിൻ്റെ വീട്. അവിടെ നിന്ന് മാറി ഇപ്പോൾ ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. നമുക്ക് അവിടെ പോകാം. അവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും അമ്മയും മകളൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകാം. അപ്പോൾ ഇതാണ് വീട്. ഇപ്പോൾ വീട് പറഞ്ഞാൽ ഇപ്പോൾ താമസിക്കുന്ന വീട് അല്ലേ?
ഇതാണ് എൻ്റെ
അപ്പോൾ വീട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ ഇവിടെ ഉണ്ട് നാല് മൂന്നര നാല് വർഷമായിട്ട് നാല് നാല് കൂടുതലായിട്ടുണ്ട്, അഞ്ച് അഞ്ച് വർഷം അടുത്തായി.
നാല് വർഷമായി. അതെ അല്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ മിമിക്രി കലാകാരനെന്ന് പറഞ്ഞില്ലേ, നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് രണ്ട് ഐറ്റം കാണിക്കാമോ?
തീർച്ചയായിട്ടും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി എൻ്റെ ചെറിയ ഞാൻ ഈ പണ്ടൊക്കെ ഈ എക്കോ ഇട്ട് പാടുന്ന സംഭവമുണ്ട്. എക്കോ ഇട്ട് പാടുന്നത് അത് നമ്മൾ പിന്നെ നമ്മളെ ഉള്ളപ്പക്കുറി ചേട്ടൻ അവർക്ക് ചെയ്യുന്ന സാധനം എക്കോ ഇട്ട് പാടുന്നത്. അപ്പോൾ എൻ്റെ സംഭവം ഞാൻ ചെയ്യാണ്. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തെ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ പേരുന്ന് വന്നോണ്ടേ അല്ല, പിന്നെ വേറെ സംഭവം ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഞാൻ എല്ലാവരും ഈ നമ്മൾ സീസണാകുമ്പോൾ നമ്മളൊരു ഒരു ഒരു സംഭവം നമ്മൾ പഠിച്ചു വെക്കും, ഒരു സംഭവം നമ്മൾ പഠിച്ചു വെക്കും. അപ്പം നമ്മൾ ഈ നമ്മുടെ ഈ പോലെ നമ്മുടെ പാലവും പാലവും എന്ന ഗാനമില്ലേ, നമ്മൾ ഒന്ന് രണ്ട് രാഷ്ട്രീയക്കാർ ആ പാട്ട് പാടിയ എങ്ങനെ നോക്കാം.
ആ
അപ്പോൾ ഞാൻ ഈ നമ്മൾ ഈ കഴിഞ്ഞ സീസൺ ചെയ്യാൻ വേണ്ടി വെച്ച സാധനമാണ്. അതിന് മുമ്പ് ട്രെയിൻ ഓടുന്ന സംഭവമായിരുന്നു ഈ ചെയ്ത സാധനമാണ്. ഇത്തവണ ഞാൻ വേദി ചെയ്യാൻ ഭാഗ്യം കിട്ടിയില്ല, അങ്ങനെ ചെയ്യാം. അത് നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് പേര് ചെയ്യാം.
പാലവും പാലവും നല്ല നടപ്പാലം, അപ്പൻ്റെ കയ്യും പിടിച്ച് നടക്കണ നേരം ആയൊരു കാലത്തിൻ്റെ തൂണിൽ നിന്നും
പൊന്നോ പൊന്നോ എന്നൊരു വിളിയും കേട്ട്,
എന്താണപ്പ ഒരു വിളിയും കേട്ട് എൻ്റെ
അമ്മ വിളിക്കണൊരു ഒച്ച പോലെ എൻ്റെ അമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ.
ആയ കഥ ഞാൻ.
പറയണ്ട, പാലത്തിൻ്റെ കഥ എല്ലാവർക്കും അറിയാം. എനിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്നില്ല, എന്തോ ഭയങ്കര ഇത് ഇതുപോലെ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. ഇത് അന്ന് ഞാൻ കൂടുതലും കോമഡിയാണ്. പിന്നെ ഇങ്ങനെയുള്ള സാധനമൊക്കെ കൊണ്ടാണ് നമ്മൾ വേദിയിലൊക്കെ അരിമേണിച്ച് പോണത്, ആണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ശ്വാസകോശം ചെയ്യുമായിരുന്നു. മറ്റേ ആ ശ്വാസകോശം പറഞ്ഞ നമ്മുടെ ശ്വാസകോശം ഇത് നമുക്കറിയുന്ന സംഭവമാണ്. അപ്പം ഇദ്ദേഹം എന്നും നിൻ്റെ മൊയ്തീൻ എന്ന സിനിമയിലെ ഡയലോഗ് ഇദ്ദേഹം പറഞ്ഞങ്ങിട്ടിരിക്കും. അപ്പോൾ അദ്ദേഹം അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഓർമ്മയ്ക്ക് മുന്നിൽ തമാശ കൊണ്ട് മാത്രം ഞാൻ വീണ്ടും ഒന്ന് ചെയ്യാണ്.
ഈ പുഴയുടെ കര പിടിച്ചു നടന്നാൽ അങ്ങ് അറബിക്കടലിലെത്തും. ഇളവഴിഞ്ഞ പുഴ അറബിക്കടലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീന് സ്വന്തം. ഇതിൽ ആർക്കെങ്കിലും എന്തേലും പരാതിയുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ ആറ് ഏഴ് മൂന്ന് രണ്ടിലേക്ക് വിളിച്ചാൽ മതി. കാരണം അതെപ്പോഴും സ്വിച്ച് ഓഫ് ആയിരിക്കും. ഇതൊരു കാഞ്ചന മന്ത്രാലയത്തിൻ്റെ മുന്നറിയിപ്പ്.
ഇത് നമ്മൾ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യായിരുന്നു. കിട മിമിക്രി നമ്മൾ ചെയ്യാൻ സംഭവം ഞങ്ങൾ.
അപ്പോൾ ഈ കോവിഡ് കാലത്ത് ഒരു ചലച്ചിത്ര താരം, ചലച്ചിത്ര താരം ഒന്നല്ല ഇവിടെ, ഈ നാട്ടിൻപുറത്തുകാരനാണ്, പക്ഷെ നമ്മളെ പോലുള്ളവർക്ക് അദ്ദേഹം ചലച്ചിത്ര താരം തന്നെയാണ്. കോബ്ര രാജേഷിന്റെ ഈ അതിജീവനത്തിന്റെ കഥയാണ് നമ്മൾ ഇത്രയും നേരമായിട്ട് കണ്ടത്. അദ്ദേഹം വന്ന കാലഘട്ടമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയുള്ള കാലം അദ്ദേഹത്തിന് നല്ലതാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്തായാലും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.